നീ ഒരു കാര്യം ചെയ്യും, എൻ്റെ 3 മക്കളെയും എടുത്ത് ആ അമ്പലക്കുളത്തിൽ എറിഞ്ഞിട്ട് നീ ചാടി മരിക്കും. എനിക്ക് കുട്ടികൾ പറയാവുന്ന തോൽവി അവസാനമല്ല. അപ്പം ഞാൻ ബന്ധുകാരും ശത്രുവാരും എങ്ങനെ എഴുതാതിരിക്കും? KT മുഹമ്മദിന്റെ കറവറ്റ പശു എന്ന നാടകം ആരംഭിച്ചു. ഞാനതിൽ നടനായിരുന്നു. തോൽക്കാൻ നിന്നുകൊടുത്തുകൊണ്ടാണ് ഞാൻ വിജയത്തിന്റെ സോപാനമേറിയത്.
നമസ്കാരം. വിശേഷണങ്ങൾ ആവശ്യമില്ലാത്ത മലയാളത്തിന്റെ അഭിമാനമായ sree kumaran thampi സാറിനോടൊപ്പമാണുള്ളത്. ഈ അനന്തപുരിയിൽ യുവജനോത്സവം നടക്കുമ്പോൾ തമ്പി സാറിനെ കാണാതെ വയ്യ. കാരണം യുവജനോത്സവം എന്ന പേരിൽ മലയാളികൾക്കായി ഒരു പ്രിയപ്പെട്ട സിനിമ സമ്മാനിച്ചിട്ടുണ്ട്. എന്താണ് സ്കൂൾ കുട്ടികളുടെ യുവജനോത്സവത്തെക്കുറിച്ച് അങ്ങേക്ക് ഇപ്പോൾ പറയാൻ?
യുവജനോത്സവം എന്ന് പറയുന്നത് വലിയൊരു ഒരു പരിപാടിയാണ്. ഒരു കലാകാരനെ കൗമാരപ്രായത്തിൽ തന്നെ കണ്ടെത്താൻ, കലാകാരിയെ അവളുടെ കൗമാരപ്രായത്തിൽ കണ്ടെത്താനുള്ള അവസരം നൽകുന്നു. ഈ യുവജനോത്സവത്തിൽ പങ്കെടുത്ത കുട്ടികളിൽ നിന്ന് പലരും വളരെ ഉയരങ്ങളിലെത്തിയിട്ടുണ്ട്. ഉദാഹരണം മഞ്ജു വാര്യർ ആ സ്കൂൾ യുവജനോത്സവത്തിന് വന്ന ഒരു കലാകാരിയാണ്. അത് അനവധി കലാകാരികൾ, വിനീത്, അപ്പം അങ്ങനെ അനവധി കലാകാരന്മാരും കലാകാരികളും ഉണ്ട്. അവർക്ക് വളരാനുള്ള ഒരു തുടക്കം നൽകുന്നതാണ് ഈ കലോത്സവത്തിൻ്റെ പ്രത്യേകത. എന്ന് മാത്രമല്ല, അവരുടെ സ്വഭാവ രൂപവൽക്കരണത്തിനും ഇത് വളരെ പ്രയോജനം ചെയ്യും. കാരണം വിവിധ സ്ഥലങ്ങളിൽ നിന്ന്, വിവിധ വിദ്യാലയങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ തമ്മിൽ മിങ്കിൾ ചെയ്യുമ്പോൾ അവരുടെ ഒരു എങ്ങനെയാണ് ചേരുന്ന സംഘാതത്തിൻ്റെ ഒരു സൗന്ദര്യം ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഇണക്കങ്ങളുണ്ടാവും, പിണക്കങ്ങളുണ്ടാകും, പിന്നെ കൂടിച്ചേരലുണ്ടാകും. അപ്പോൾ അതൊക്കെ അതിനൊക്കെ നല്ലൊരു അവസരമാണ്. പിന്നെ വിവിധ കലാരൂപങ്ങൾ കാണാനും അവയെക്കുറിച്ച് പഠിക്കാനും ഉള്ള അവസരം ഉണ്ടാകും. എൻ്റെ കുട്ടിക്കാലത്തൊന്നും ഇങ്ങനെ യാതൊരു അവസരങ്ങളും ഉണ്ടായിരുന്നില്ല. എൻ്റെ കലാവാസനയൊക്കെ കണ്ടെത്താനോ പ്രോത്സാഹിപ്പിക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല.
ഒരു സ്വയം കഠിന പ്രയത്നത്തിന്റെ ഒരു ഫലമായിരിക്കും.
അതൊക്കെ ഞാനായിട്ട് എൻ്റെ വീട്ടിൽ പോലും അതിന് സപ്പോർട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചുരുക്കം ചില അധ്യാപകർ
അതിൻ്റെ ഒരു മോട്ടീവായിട്ടുണ്ടാവും.
അതെങ്ങനെ നമ്മുടെ കഴിവ് അവർക്ക് അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുക, നമ്മുടെ കഴിവ് അവിചാരിതമായ ഒരു അധ്യാപകരെ കണ്ടെത്തി ഹെഡ് മാസ്റ്ററോട് പറയുക, തമ്പി കൊള്ളാം, തമ്പി ഇങ്ങനെയൊക്കെ എഴുതും.
അപ്പോൾ എൻ്റെ ആത്മകഥയിലുണ്ട്, എൻ്റെ ഹെഡ് മാസ്റ്റർ, ഞാൻ അപ്പർ പ്രൈമറി സ്കൂളിൽ പഠിക്കുമ്പോൾ, അതായത് ഞാൻ പഠിക്കുന്ന കാലത്ത് അപ്പർ പ്രൈമറി സ്കൂളിൽ 8ാം സ്റ്റാൻഡേർഡ് വരെയാണ്.
അതെ അതെ.
അപ്പോൾ 8ാം സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ് ഞാൻ പൂക്കുല എന്ന കയ്യെഴുത്ത് മാസിക സ്വന്തമായി തുടങ്ങുന്നത്.
ആ,
അപ്പോൾ സ്കൂളിലെ സാഹിത്യ സമാജം വഴിയായിട്ട് 10-20 പേർ ചേർന്ന് നടത്തുന്ന അല്ല, എൻ്റെ
ഒരു പ്രസിദ്ധീകരണം
മാത്രം കരവിരുത് പ്രകടിപ്പിക്കുന്ന ഒരു കയ്യെഴുത്ത് മാസികയാണ് പൂക്കുല. എൻ്റെ കവർ വരച്ചിരിക്കുന്ന ഞാനാണ്, അതിനകത്ത് കവിത എഴുതിയിരിക്കുന്ന ഞാനാണ്, കഥ എഴുതിയിരിക്കുന്ന ഞാനാണ്, ലേഖനം എഴുതിയിരിക്കുന്ന ഞാനാണ്.
ഉം. മുഴുവൻ അങ്ങയുടെ സൃഷ്ടികളാണ്.
അങ്ങനെ ഒരു പിന്നെ പൂക്കുല കയ്യെഴുത്ത് മാസിക എൻ്റെ ക്ലാസ്സിൽ കൊണ്ടുവന്നു. അപ്പോൾ MG Radhakrishnan, നമ്മുടെ സംഗീത സംവിധായകൻ MG Radhakrishnan ഞങ്ങൾ ക്ലാസ്മേറ്റ്സാണ്.
ഉം,
അപ്പോൾ അവനിത് പരാതി പറയും, സാർ ഇവൻ പഠിക്കാതെ കയ്യെഴുത്ത് മാസിക നടത്തുകയാണ് എന്ന്. അപ്പോൾ അധ്യാപിക ജാനമ്മ സാർ, അധ്യാപിക എന്നോട് ചോദിച്ചു, ദേഷ്യത്തിൽ ചോദിച്ചു, എവിടെ കാണട്ടെ. അപ്പം ഞാനീ പൂക്കുല എൻ്റെ പുസ്തകങ്ങൾക്ക് അടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് വായിച്ചു നോക്കിയവർ വായിച്ചു നോക്കിയ അപ്പം എന്നെ ദേഷ്യപ്പെട്ടു, ഇതൊക്കെ സ്കൂളിൽ കൊണ്ടുവരികയാണ്, എന്താ ചെയ്യുന്നത്, പഠിക്കുന്നില്ലേ? അപ്പം ഞാൻ പഠിക്കാൻ ക്ലാസ്സിൽ ഒന്നാമനാണ്, അപ്പോൾ എന്നെ അതിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല.
ഉം, ഉം,
അപ്പോൾ ഉടനെ അത് കുറച്ച് ദിവസം എടുത്തുകൊണ്ട് പോയി, ടീച്ചർ എടുത്തുകൊണ്ട് പോയി അത്.
ഉം, ഉം,
അപ്പോൾ ഒരു ദിവസം എൻ്റെ കൂടെ പഠിക്കുന്ന ശ്യാമള എന്നൊരു കുട്ടി വന്ന് പറഞ്ഞു, തമ്പിയുടെ കയ്യെഴുത്ത് മാസിക ടീച്ചേഴ്സ് ഉപയോഗിക്കുന്നു,
ഉം,
ടീച്ചേഴ്സ് എല്ലാം വായിച്ചു, തമ്പിക്ക് അടി കിട്ടുന്നുള്ള ഉറപ്പാണ് എന്ന് പറഞ്ഞ് ഞാൻ ഭയങ്കരമായിട്ട് ഭയന്നു.
ഉം,
അപ്പോൾ ഈ ഹെഡ് മാസ്റ്റർ ചന്ദ്രശേഖരൻ നായർ എന്ന ഒരാളാണ്.
ഉം, ഉം.
അപ്പം അദ്ദേഹം ഒരു ദിവസം ഞാൻ ക്ലാസ്സിലിരിക്കുമ്പോൾ പിയൂൺ വന്നു, sree kumaran thampi ഹെഡ് മാസ്റ്റർ വിളിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അടി ഉറപ്പാണ് ഞാൻ വിചാരിച്ചു.
അടിയറപ്പ്
അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ അദ്ദേഹം കണ്ടപ്പോൾ ചെന്നപ്പോഴെന്താണ്, അദ്ദേഹത്തിൻ്റെ ചൂരൽ വടി മേശപ്പുറത്തിരിപ്പുണ്ട്, എൻ്റെ കയ്യെഴുത്ത് മാസിക മേശപ്പുറത്തിരിപ്പുണ്ട്. അപ്പം ഞാൻ അടി ഉറപ്പാക്കി. അപ്പം അദ്ദേഹം എന്നെ സൂക്ഷിച്ച് നോക്കി, എന്നിട്ട് ഈ മാസിക മറിച്ച് നോക്കി, ഇത് മുഴുവൻ തമ്പി എഴുതിയതാണോ? ഞാൻ അതെ. അതെ. ഈ പടം തമ്പി വരച്ചതാണോ? അതെ. ഞാൻ പറഞ്ഞു, ഞാൻ വരച്ചതാണ്, പക്ഷെ എൻ്റെ പൂ ശരിയാകാത്തതുകൊണ്ട് അമ്മ എൻ്റെ മുകളിൽ കൂടെ ഒന്ന് ചെറുതായിട്ട് ചലിപ്പിച്ചു.
റെഡിയാക്കി.
അമ്മ നന്നായിട്ട് വരയ്ക്കുമായിരുന്നു, ശില്പം ഉണ്ടാക്കുമായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അത് പിന്നെ പെട്ടെന്ന് അദ്ദേഹം തമ്പി നമ്മുടെ സ്കൂൾ സാഹിത്യ സമാജത്തിൻ്റെ സെക്രട്ടറി ആയിട്ട് ഞങ്ങൾ നോമിനേറ്റ് ചെയ്തിരിക്കുക.
നോമിനേറ്റ്.
ഞങ്ങളുടെ അധ്യാപക സ്റ്റാഫ് എല്ലാവരും ചേർന്ന് തമ്പിയാണ് ഇനി സാഹിത്യ സമാജ സെക്രട്ടറി എന്ന് പറഞ്ഞ്
ഉം, ഉം,
മേശ അന്നത്തെ ഏറ്റവും വില കൂടിയ പേനയ്ക്ക് ബ്ലാക്ക് ബേർഡ് എന്ന് പറയും. ബ്ലാക്ക് ബേർഡ്, കറുത്ത പക്ഷി, ബ്ലാക്ക് ബേർഡ് പേന, ബ്രിട്ടീഷ് പെന്നത്.
ഓ, ഉം, ഉം, ഉം. തന്നെ.
പിന്നെ അന്ന് ഫൗണ്ടൻ പെൻ എന്ന് പറഞ്ഞാൽ ഒരു ഇന്നത്തെ കുട്ടികൾക്ക് മനസ്സിലാകാം, അന്നൊരു ഫൗണ്ടൻ പേന സ്വന്തമാക്കുക എന്ന് പറഞ്ഞാൽ സ്വർഗം കിട്ടുന്ന ഭാഷ.
ഉം.
കാരണം അത്ര വില അത് പ്രാപ്യമല്ല.
അതെ അതെ അതെ
ഒരു ആവറേജ് ഒരു സാധാരണ കുടുംബത്തിൽ ഒരു സ്റ്റുഡൻറ്റിന് ഫൗണ്ടൻ പേന വായിക്കാൻ പറ്റില്ല. മഷി നിറച്ച കുപ്പിയിൽ നിബുള്ള പേന ചെയ്ത് മുക്കി എഴുതുന്നത് ഫൗണ്ടൻ പേന മേടിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ല. അത്ര വില കൂടിയൊരു ഐറ്റമാണ്. ഇന്നിപ്പോൾ നമ്മൾ ഈ ത്രോ എവേ പെൻസ് വരുമ്പം ഇന്നത്തെ കുട്ടികൾ സങ്കല്പിക്കാൻ പോലും പറ്റില്ല.
അതെ അതെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പേന വളരെ ബ്ലാക്ക് ബേഡ് പേനയാണ് അദ്ദേഹം ഉപ്പിടാൻ ഉപയോഗിക്കുന്ന. അതെപ്പോഴും ഈ പോക്കറ്റിൽ കുത്തിക്കൊണ്ട് നടക്കുള്ളൂ അദ്ദേഹം. അപ്പോൾ ഞാൻ ഈ പോക്കറ്റിൽ നിന്ന് ഈ പേന എടുത്തിട്ട് അത് എൻ്റെ ഷർട്ടിൻ്റെ പോക്കറ്റിൽ കുത്തിണ്ട് പറഞ്ഞു, ഇത് ഞാൻ തമ്പിക്ക് തരുന്ന സമ്മാനമാണ്, ഇത് സൂക്ഷിക്കണം, അതിന് ഇത് വെച്ച് കവിത എഴുതണം. അപ്പം എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ആദ്യത്തെ അവാർഡ് അതാണ്.
ബ്ലാക്ക് ബേർഡ്, കറുത്ത പക്ഷി'കളാണ് പക്ഷികളാണ്.
കറുത്ത പക്ഷി, ബ്ലാക്ക് ബേഡ് എന്ന പേനയാണ് അവാർഡ്. പിന്നീട് അദ്ദേഹത്തെ കുറച്ച് വളർന്ന ജീവിതത്തിൽ എനിക്ക് സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കാനൊക്കെ പ്രാപ്തിയായപ്പോൾ അദ്ദേഹത്തെ അന്വേഷിച്ചെങ്കിലും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അത് വലിയ ജീവിതത്തിൽ വലിയൊരു നിരാശയാണ് അദ്ദേഹം കാണാൻ കഴിയാത്തത്. കാരണം ഞാൻ പിന്നീട് പലരെ സമീപിച്ചു. കാരണം ഞാനൊരു കുട്ടിയല്ലേ, 8-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയല്ലേ, അദ്ദേഹം എവിടെയുണ്ടോ, അദ്ദേഹം സ്ഥലം എവിടെയാണ്, ജന്മസ്ഥലം എന്ന് എനിക്കറിയില്ല.
അതെ അതെ. ഉം,
അപ്പം അദ്ദേഹം നമ്മുടെ സ്കൂളിൽ ഹെഡ് മാസ്റ്ററായിട്ടിരിക്കുന്ന സമയത്ത് തൃക്കൊടിത്താനം ഗോപിനാഥൻ എന്നായിരുന്നൊരു എഴുത്തുകാരനുണ്ടായിരുന്നു.
ഉം, ഉം,
അദ്ദേഹം പ്രസംഗിക്കാൻ വന്നിരുന്നു.
ഉം,
അത് ഇപ്പോഴില്ല.
ഉം,
പിന്നീട് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ട് ഇങ്ങനെ,
അന്വേഷിച്ചു.
അല്ല ഞങ്ങൾ സുഹൃത്തുക്കളായിരുന്നു, അന്ന് എന്നെ വിളിച്ചു ഞാൻ പോയി. അതല്ലാതെ എനിക്ക് പുള്ളിയുടെ വേറെ ഒന്നും വലിയ പിടി എവിടെയാണ് ഇപ്പോഴെന്ന് എനിക്കറിയില്ല. റിട്ടയറായി പുള്ളി എവിടെയോ ആണ് ഇപ്പോഴും എനിക്ക് വലിയ പിടി. അപ്പം അങ്ങനെ എനിക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. പക്ഷെ എന്നാലും അകലത്തിരുന്ന് അദ്ദേഹം എൻ്റെ വളർച്ചയിൽ സന്തോഷിച്ചു കാണും എന്നുള്ള ഒരു വിശ്വാസം.
സന്തോഷിക്കുന്നുണ്ട് തീർച്ചയായും.
പിന്നെ നമുക്ക് പിന്നെ ഈ ഇന്നത്തെ കുട്ടികൾക്ക് എല്ലാ തരത്തിലും അവർക്ക് വളരാനുള്ള അത് വളരാനുള്ള മണ്ണുണ്ട്, വളമുണ്ട്.
സാധ്യതകളുണ്ട്, സാമൂഹ്യ മാധ്യമങ്ങളും.
കാരണം അതിലിപ്പോൾ ഈ വർഷം പ്രത്യേകിച്ചും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി മുൻകരുതലെടുത്ത് ആദ്യം മുതൽ തന്നെ ഇതിനുവേണ്ടി ഒരുപാട് പ്രയത്നിച്ചു.
അതെ
അത് അദ്ദേഹത്തെ പുകഴ്ത്താതെ അറിവില്ല. കാരണം ഈ അവാർഡ്, ഈ സമ്മാനം പ്രഖ്യാപിക്കുമ്പോഴുള്ള ക്ലാഷ് ഒഴിവാക്കാൻ അദ്ദേഹം ആദ്യമേ തീരുമാനമെടുത്തു. അങ്ങനെ വളരെ കരുതലോടെയാണ് അദ്ദേഹം തുടങ്ങിയത്. അത് ഫലം കണ്ടു എന്നാണ് എൻ്റെ വിശ്വാസം.
അതെ.
വളരെ നല്ല രീതിയിൽ കലോത്സവം നടക്കുന്നുണ്ട്. പക്ഷെ എനിക്കിപ്പോഴത്തെ ആരോഗ്യസ്ഥിതിക്ക് അവിടെ പോകാൻ പറ്റില്ല.
ഇത്തവണ ഈ കലോത്സവം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി നടത്തിയൊരു പ്രസംഗമുണ്ട്.
ഉണ്ട്.
കാരണം ഈ 60 വർഷം പിന്നിട്ടിട്ടും ഈ കലാപ്രതിഭകളൊക്കെ സ്കൂൾ തലത്തിൽ ഒതുങ്ങിപ്പോകുന്നു എന്ന ഒരു സങ്കടം, അതിന് അങ്ങനെ പാടില്ല എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി.
അതെ, അത് നമുക്കിപ്പോ പിന്നെ എല്ലാ കാലത്തും ഇപ്പോൾ കോളേജുകളിലും ധാരാളം കലാപ്രവർത്തനം നടക്കുന്നുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഞങ്ങൾ പഠിക്കുന്ന കാലത്ത്, ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്തും ഇന്നത്തെ പോലുള്ള കലോത്സവങ്ങളില്ല.
അതെ.
പക്ഷെ അന്ന് യൂണിവേഴ്സിറ്റി യൂത്ത് വെൽഫെയർ സ്കീം എന്നൊരെണ്ണമുണ്ടായിരുന്നു.
ആ ആ
അത് അഖിലേന്ത്യാ തലത്തിലായിരുന്നു.
ആ.
ഇന്ത്യയിലെ മുഴുവൻ സർവകലാശാലകളും പങ്കെടുക്കുന്ന യൂണിവേഴ്സിറ്റി യൂത്ത് വെൽഫെയർ സ്കീം. അതിന് ഈ ഓരോ കേരളത്തിലെ നമ്മുടെ അന്ന് ഞാൻ പഠിക്കുന്ന കാലത്ത് ഒരു യൂണിവേഴ്സിറ്റി ഉള്ളൂ.
ഉം, ഉം, ഉം.
ഇന്നത്തെ യൂണിവേഴ്സിറ്റി കേരള, അന്ന് യൂണിവേഴ്സിറ്റി ട്രാവൻകൂർ.
ആ.
ആ ഒരു യൂണിവേഴ്സിറ്റി ഉള്ളൂ. കൊച്ചി യൂണിവേഴ്സിറ്റി ഇല്ല, MG university ഇല്ല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പോലും ഇല്ല.
ഉം, ഉം.
ഞാൻ പഠിക്കുമ്പോൾ, സ്കൂളിൽ പഠിക്കും, കോളേജിൽ എത്തുമ്പോൾ, ഞാൻ പ്രീ യൂണിവേഴ്സിറ്റിക്ക് എത്തുമ്പോൾ.
ഉം, ഉം, ഉം,
അപ്പോൾ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിലുള്ള എല്ലാ കോളേജുകളും തമ്മിൽ മത്സരിക്കും. എറണാകുളത്താണ് ഇതിൻ്റെ മത്സരം. അത് പ്രസംഗ മത്സരം, പിന്നെ ഇത് ലളിത സംഗീതം, സംഗീത മത്സരം, ലളിത സംഗീതവും ക്ലാസിക്കൽ സംഗീതവും പ്രസംഗ മത്സരം, നാടക മത്സരം.
ഉം, ഉം.
അപ്പം അന്ന് ഞാൻ Alappuzha SD college പഠിക്കുക. അപ്പോൾ SD കോളേജിനെ പ്രതിനിധീകരിച്ച് എറണാകുളത്ത് മഹാരാജാസിലായിരുന്നു കേരള മത്സരം. കേരളത്തിലെ നമ്മുടെ ഈ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിലെ ആൾക്കാർ എല്ലാ കോളേജിലും ചേർന്നുള്ള മത്സരം പിന്നെ ഇവിടെ മഹാരാജാസ് കോളേജിലായിരുന്നു. അപ്പം ഞങ്ങൾ താമസിക്കുന്ന ആ കോളേജിലെ അവസരമൊക്കെ അവിടെ തന്നെ.
ഉം. കോളേജ് ക്യാമ്പസ്.
അപ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടും, ഞാൻ പോയത് കവിതാ മത്സരത്തിനല്ല, ഞാൻ പോയത് അഭിനയ മത്സരത്തിനാണ്.
ഓ ഓ ഓ.
ഞങ്ങളുടെ പിന്നെ school Alappuzha Sanathana Dharma college, SD college, KT മുഹമ്മദിൻ്റെ കറവറ്റ പശു എന്ന നാടകം അവതരിപ്പിച്ചു. ഞാനതിൽ നടനായിരുന്നു, അതിനാ പോയത്.
ഉം.
അപ്പോൾ പക്ഷെ ഞങ്ങൾ രണ്ടാം സമ്മാനമായി പോയി. അത് ഞങ്ങൾക്ക് ഡൽഹി പോകാൻ പറ്റിയില്ല.
ഓ.
അത് ഇവിടെ ഈ കേരള യൂണിവേഴ്സിറ്റി നടക്കുന്ന മത്സരത്തിൻ്റെ വിജയിക്കുന്ന ഒന്നാം സ്ഥാനത്ത് എത്തുന്നവർ, ഉദാഹരണമായിട്ട് ഞങ്ങളുടെ കരുവാറ്റ പശു നാടകത്തിന് ഒന്നാം സ്ഥാനം കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ ഡൽഹി പോയി അവതരിപ്പിക്കും. അതാണ് അന്ന് അതൊരു അഖിലേന്ത്യാ തലത്തിലൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. ഇന്നതില്ല. ഇന്നിപ്പോൾ അഖിലേന്ത്യാ തലത്തിൽ നമ്മുടെ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിനെ ഒരുമിച്ച് കാണാൻ, അവർക്ക് ഒരുമിച്ച് മത്സരിക്കാനുള്ളൊരു അത് ഇന്ന് അത് വേദിയില്ല.
ഒരു വേദിയില്ല.
അപ്പൊ അന്ന് എനിക്ക് തോന്നുന്നു അന്നത്തെ ആൾക്കാർ കുറെ കൂടെ ഉൾക്കാഴ്ച ഉണ്ടായിരുന്നു തോന്നുന്നു. കാരണം അങ്ങനെ കേരളത്തിൽ മത്സരിക്കുക, തമിഴ്നാട്ടിലെ എല്ലാ യൂണിവേഴ്സിറ്റിയും തമ്മിൽ മത്സരിക്കുക, എന്നിട്ട് ഓരോ സംസ്ഥാനത്തിനും ജയിച്ച ആളുകൾ ഡൽഹിയിൽ മത്സരിക്കുക.